കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
യേശുവേ ആരാധന.
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കാരുണ്യ സാഗരമേ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ.
Hallelujah, hallelujah, hallelujah.
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ,
കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ. സ്തുതിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഒരിക്കൽ കൂടി യേശുവേ, ഉടമ്പടി വിഷയങ്ങളുടെ മേല് കരുണയായിരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ.
നമ്മളെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ജീവിത ദുരിതങ്ങളും കൃപാസനത്തിൽ പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയില് ദിവ്യകാരുണ്യനാഥന്റെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. നിൻ ശക്തി ഒക്കെയോടും നിന്നെ സ്നേഹിച്ചിടുന്നേ, നിന്നെ നിനച്ചു വാഴും എന്നിലേഴുന്നള്ളണമേ. സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ. കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ. കാരുണ്യ
സാഗരമേ, കാത്തുകൊള്ളണമേ നീ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, കാര്യം നമ്മൾ ഉടമ്പടിയിൽ നിന്ന് രണ്ട്, ദൈവത്തിൽ നിന്ന് നമുക്ക് രണ്ട് ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത് ഉടമ്പടിയിൽ. ദൈവത്തിൽ നിന്ന് രണ്ട് ആനുകൂല്യങ്ങൾ. ഒന്ന് ബ്ലെസ്സിങ്സാണ്, അനുഗ്രഹങ്ങൾ കിട്ടും. അതാണ് എല്ലാവരും തന്നെ സാക്ഷ്യത്തിൽ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്, അവർക്ക് കിട്ടിയ ഭൗതികമായ ആനുകൂല്യങ്ങളാണ്. ഈ ദിവസങ്ങളിലുണ്ട് ഒരു സാക്ഷ്യമാണ് ഷോൺ എന്ന് പറയുന്ന കോഴിക്കോടുള്ളൊരു സഹോദരൻ്റെ സാക്ഷ്യം. അദ്ദേഹത്തിൻ്റെ വിഷയമെന്ന് പറയുന്നത്, അദ്ദേഹത്തിനൊരു ട്രാൻസ്ഫർ അത്യാവശ്യമാണ്, സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ കൂട്ടുകാർ ചോദിച്ചത് കൃപാസനത്തിൽ പറഞ്ഞില്ലേ എന്നാണ് ചോദിച്ചത് അദ്ദേഹത്തോട്. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സർക്കാസ്റ്റിക്കായിട്ട് തോന്നി. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ അദ്ദേഹത്തോട് ചോദിച്ചത്, എനിക്ക് ട്രാൻസ്ഫർ ആവശ്യമാണെങ്കിൽ കൃപാസനത്തിൽ പറഞ്ഞില്ലേ എന്നാണ് ചോദിച്ചത്. പക്ഷേ അമ്മയോട് പറഞ്ഞില്ലേ എന്ന്. അങ്ങനെയൊക്കെ മനുഷ്യന്മാരിപ്പോൾ ചോദിക്കാൻ തുടങ്ങി. എന്നിട്ട് ഈ ഷോൺ വന്ന് സാക്ഷ്യം പറയുന്നത്, സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് വേണമെങ്കിൽ അവരുടേതായിട്ടുള്ള ഒരു സാക്ഷ്യവും ഉടമ്പടി ദിവസവും അതുപോലെ തന്നെ സാക്ഷ്യം പറച്ചിലും അതുപോലെ തന്നെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നതും ധ്യാനമാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഒരു ഉദ്യോഗസ്ഥ കൂട്ടായ്മ പോലെ വരെ സംഘടിപ്പിച്ച് നടത്താൻ പറ്റിയ രീതിയിലുള്ള ഒത്തിരിയേറെ സർവീസ് ഓറിയൻറ്റഡായിട്ടുള്ള സാക്ഷ്യങ്ങൾ ഈ മാസങ്ങളിൽ തന്നെ ഈ അൾത്താറയിൽ പറഞ്ഞിട്ടുണ്ട്. സർവീസ്, അതായത് ഉദ്യോഗസ്ഥന്മാരുടെ സാക്ഷ്യങ്ങൾ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സർവീസ് പ്രോബ്ലം. ഇപ്പോൾ ഷോണിൻ്റെ വിഷയം തന്നെ എന്താണ്, ഷോണിന് ട്രാൻസ്ഫർ വേണം, തലശ്ശേരിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വേണം. പക്ഷേ അത് പ്രോസസ്സിങ് ചെയ്തെടുക്കുമ്പോൾ 1.5 വർഷത്തെ താമസമുണ്ട്. 1.5 വർഷം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ലൈഫ് സിറ്റുവേഷൻ അനുസരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഇപ്പം തന്നെ അത് കിട്ടിയേ മതിയാകത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ആ വിഷയം മാതാവിൻ്റെ അടുത്ത് എന്തുകൊണ്ടാണ് അദ്ദേഹം വെച്ചതെന്ന് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. വിശ്വാസത്തോടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അമ്മയാകുമ്പോൾ സമയച്ചുരുക്കം സംഭവിക്കും. കാര്യം ഈ ഷോണെന്ന് പറയുന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ നേരത്തെ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ കൃപാസനം എന്താണ്, അമ്മ എന്താണ്, അമ്മയുടെ പ്രവർത്തനം എന്താണ്, ഉടമ്പടി എന്താണെന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് വളരെ വ്യക്തതയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഒരു വിഷയം വന്നപ്പോൾ അദ്ദേഹം വന്നിട്ട് ഈ വിഷയം അമ്മ ആഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും. അപ്പോൾ കോഴിക്കോട് അവിടെ ഒരു പോസ്റ്റ് റൈസ് ചെയ്തിട്ടില്ല. അദ്ദേഹത്തെ കൊണ്ട് പ്ലേസ് ചെയ്യാൻ, തലശ്ശേരിയിൽ നിന്ന് അവിടെ കൊണ്ട് പ്ലേസ് ചെയ്യാൻ അവിടെ ഒരു പോസ്റ്റ് റൈസ് ചെയ്തിട്ടില്ല. പക്ഷേ ഉടമ്പടി എടുത്തപ്പോൾ സംഭവിച്ചത്, ഈ കോഴിക്കോടുള്ള ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് പ്രൊമോഷൻ വേണമെങ്കിൽ, അത് റിട്ടയർഡ് ആകാൻ പോവുകയാണ്, പക്ഷേ പ്രൊമോഷൻ വേണമെങ്കിൽ അദ്ദേഹത്തിന് ട്രാൻസ്ഫർ വേണം. അപ്പം അദ്ദേഹം കോഴിക്കോട് നിന്ന് ട്രാൻസ്ഫറിന് ഉടമ്പടി ചെയ്തിട്ടുണ്ട്. തലശ്ശേരിക്കാരനും ഷോണും ഉടമ്പടി ചെയ്തിട്ടുണ്ട്. ഷോണിന് വേണ്ടത് കോഴിക്കോടേക്കാണ് ട്രാൻസ്ഫർ വേണ്ടത്. അപ്പോൾ കോഴിക്കോട് നിന്ന് ഉദ്യോഗസ്ഥനും ഉടമ്പടി ചെയ്തിരിക്കുന്നത് അവിടുന്ന് അദ്ദേഹത്തിനെ വേക്കറ്റ് ചെയ്തിട്ട് ഒരു പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് ഈ സീറ്റ് റൈസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഷോൺ മാതാവിനോട് പറയും, മാതാവേ, അമ്മ ഒരു സീറ്റ് അവിടെ വേക്കൻ്റ് ആക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയാം, അതിൽ ഞാൻ പോകാൻ അമ്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ സഹായിക്കണം. ആ പ്രാർത്ഥനയുടെ രീതി അതാണ്. ഞാൻ ആ സീറ്റിലേക്ക് പോകാൻ അമ്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ സഹായിക്കണം. അപ്പം ഇങ്ങനെ മനുഷ്യൻ്റെ ജീവിതവും ജീവിതമറിയുന്ന ദൈവവും ദൈവത്തിൻ്റെ ഇതുപോലെ ജീവിത രംഗങ്ങളിലുള്ള ഇടപെടലും ആ ഇടപെടലിനെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ ധാരണയും, ഈ നമ്മളുടെ ധാരണ ഒരു ഭയങ്കര വിഷയമാണ്. അതായത് എപ്പോഴും നമ്മൾ ആധ്യാത്മികമായിട്ട് വളരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിരന്തരം ധാരണകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ദൈവത്തെക്കുറിച്ചുള്ള ധാരണ, പിന്നെന്താണ് നമ്മളെക്കുറിച്ചുള്ള ധാരണ, നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള ധാരണ, ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വ്യക്തത, ധാരണ ഒരു ദൈവ മനുഷ്യ സംസർഗത്തിൻ്റെ അതുപോലെ തന്നെ മുന്നോട്ടുള്ള ഒരു യാത്രയുടെ ഒരു അനിഷേധ്യമായിട്ടുള്ള ഒരു ഘടകമാണ് ധാരണ. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
ദൈവമേ,
എനിക്ക് നല്ല ധാരണകൾ തരണമേ.
എനിക്ക് നല്ല ധാരണകൾ നൽകണമേ.
അങ്ങയെക്കുറിച്ചുള്ള ധാരണകൾ, എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ധാരണകൾ,
അങ്ങയെക്കുറിച്ചുള്ള ധാരണകൾ, ജീവിതത്തെക്കുറിച്ചുള്ള ധാരണകൾ, അങ്ങയുടെ തിരുസന്നിധിയിൽ എന്റെ ജീവിതാവസ്ഥകളെ സമർപ്പിക്കുമ്പോൾ
അങ്ങയുടെ തിരുസന്നിധിയിൽ എൻ്റെ ജീവിത അവസ്ഥകൾ സമർപ്പിക്കുമ്പോൾ അങ്ങ് അതിലിടപെടുന്ന രീതിയെക്കുറിച്ചുള്ള ധാരണകൾ എന്നെ അഭിഷേകം ചെയ്യണമേ.
അങ്ങ് അതിലിടപെടുന്ന രീതിയെക്കുറിച്ചുള്ള ധാരണകൾ എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ, hallelujah, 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 hallelujah.
നിന്റെ അഭിഷേകം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ
നീ വരണമെങ്കിലോ നിൻ കൃപാരശ്മിയാലേ പൊൻവെളിച്ചം നൽകണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ദൈവത്തെ നമ്മളുടെ വിഷയങ്ങൾ ദൈവത്തോട് അവതരിപ്പിക്കുന്നതിനെക്കുറിച്ച് നമുക്കൊരു ധാരണ വേണമെന്ന് പറഞ്ഞില്ലേ? ഈ ധാരണകളെ വളരെ ആത്മാവിൽ അഭിഷേകമുള്ളവർ വളരെ കൃത്യമായിട്ട് ആ ധാരണകളെ ദൈവതിരുസന്നിധിയിൽ പങ്കുവെക്കുന്നത് കാണാം. നമ്മളെന്തുമാത്രം സൂക്ഷ്മതയോടെ നമ്മുടെ അവസ്ഥകളെക്കുറിച്ച് ദൈവത്തോട് പറയുന്നുവോ അത്ര കണ്ട് നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് ധാരണയുണ്ടോ, ആ വിഷയത്തിന് മേൽ ദൈവം ഇടപെടുമെന്നുള്ളൊരു ധാരണയുണ്ട്. എല്ലാം ധാരണയാണ്. അതാ 119 സങ്കീർത്തനം നോക്കിയേ, സങ്കീർത്തനം 119:26 വായിച്ചോളൂ.
എൻ്റെ അവസ്ഥ ഞാൻ വിവരിച്ചപ്പോൾ,
എൻ്റെ അവസ്ഥ ഞാൻ വിവരിച്ചപ്പോൾ
അങ്ങ് എനിക്ക് ഉത്തരമരുളി.
അങ്ങ് എനിക്കുത്തരമരുളി.
അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ.
അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. അതായത് എൻ്റെ അവസ്ഥ ഞാൻ വിവരിച്ചപ്പോൾ, എന്നിട്ട് പറഞ്ഞേ, എൻ്റെ അവസ്ഥ
എൻ്റെ അവസ്ഥ
ഞാൻ വിവരിച്ചപ്പോൾ
ഞാൻ വിവരിച്ചപ്പോൾ അങ്ങ് എനിക്ക് ഉത്തരമരുളി.
അങ്ങ് എനിക്ക് ഉത്തരമരുളി. അതാണ് സങ്കീർത്തനം 119:26. അപ്പം അവസ്ഥകൾ എന്തിനുള്ളതാണ്? വിവരിക്കാനുള്ളതാണ്. അല്ലാതെ നമ്മളെ ചിലർ ആ ദൈവത്തിനെല്ലാം അറിയാമല്ലോ എന്ന് പറയും. ദൈവത്തിന് അറിയാമെന്നുള്ളത് പ്രാർത്ഥനയുടെ ഒരു സബ്ജക്റ്റല്ല. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചു. ചിലർ പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോഴോ ദൈവത്തിനെല്ലാം അറിയാമല്ലോ, ദൈവത്തിനെല്ലാം അറിയാം. പക്ഷേ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ മനസ്സിലിരിപ്പ്. ദൈവത്തിന് അറിയാവുന്നതിനേക്കാൾ വലിയ കാര്യമാണ് ദൈവത്തിൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത്. ദൈവത്തിന് എന്താണ് മനസ്സിലിരിപ്പ്? അതിനെക്കുറിച്ച് ധാരണ വേണം. എന്താ ധാരണ? നമ്മൾ ചോദിച്ചിട്ട് തരണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ മനസ്സിലിരിപ്പ്. നമ്മൾ ചോദിക്കണം, ചോദിച്ചിട്ട് തരണം. ചോദിക്കണമെങ്കിൽ നമ്മൾക്ക് എന്ത് വേണം? തരണമെങ്കിൽ എന്ത് വേണം? അതൊരു ധാരണയല്ലേ? ചോദിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? വിശ്വാസം വേണം. പോരാ, പിന്നെ എന്താണ്? നല്ല ദൈവസ്നേഹം വേണം. ദൈവസ്നേഹവും വിശ്വാസവും ഇല്ലാത്തവർക്ക് ചോദിക്കാൻ പാടായിരിക്കും. അവരിങ്ങനെ ദൈവത്തിനെല്ലാം അറിയാമല്ലോ എന്നും പറഞ്ഞിരിക്കുന്നത് ഒരു തരം ഒളിച്ചോട്ടമാണ്. എന്താ കാര്യം? ദൈവത്തിനറിയാം, പക്ഷേ നല്ല മോന്തോടു കൂടി ചോദിക്കാനുള്ള ആത്മീയ അവസ്ഥ ഇവർക്കുണ്ടാകത്തില്ല. അതാണ് അവിടുത്തെ വരുന്ന ഒരു വിഷയം. അതായത് നമ്മൾ ചോദിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്കെന്ത് വേണം? ചളിപ്പുണ്ടാകരുത്, അല്ലേ? ചോദിച്ചാൽ കിട്ടുമോ, തരുമോ, നമ്മളവർക്കറിയാവോ? ഇപ്പം നമ്മളെ മനുഷ്യന്മാരോട് പരിചയമില്ലാത്തവരോട് നമ്മളെല്ലാവരും ചോദിക്കുമോ? സമയം എന്താണെന്ന് ചോദിക്കും. അതേ വാച്ച് ഉണ്ടെങ്കിൽ സമയം എന്താണെന്ന് ചോദിക്കും. അത്രയും ചോദിക്കുന്നത്. സാങ്കേതികമായ കുറച്ച് കാര്യങ്ങൾ ചോദിക്കും. വ്യക്തിപരമായ ഒരു കാര്യവും നമ്മൾ ചോദിക്കത്തില്ല പരിചയമുള്ള ഇല്ലാത്തവരോട്. അതൊരു ധാരണയാണ്, ഒരു ധാരണയാണ്. ഇതുപോലെ നമ്മൾക്ക് ദൈവത്തോട് ചോദിക്കണമെങ്കിൽ ഇപ്പം സങ്കീർത്തനം 119:26 പറയുന്ന പോലെ എൻ്റെ അവസ്ഥകൾ പറയണമെങ്കിൽ അത്രയും ആന്തരികമായ ആത്മാർത്ഥതയും ബന്ധവും ഉണ്ടാകണം. അതാണൊരു ധാരണ. ഇനി അതായത് നമുക്ക് ഉറപ്പുണ്ടാകണം. ചോദിച്ചാൽ മാത്രം പോരാ, നമ്മൾക്ക് കിട്ടുമായിരിക്കും അല്ലേ, കിട്ടിയാൽ കൊള്ളാം, കിട്ടിയാൽ നന്നായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരു അകന്ന അഴകുഴമ്പനായിട്ടുള്ള റിലേഷനാണ് നമുക്കുള്ളതുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിൻ്റെ ഉത്തരം ലാഗ് ചെയ്യുകയോ ആ ഉത്തരം ഡാമേജ് ചെയ്യുകയോ ചെയ്യാൻ സാധ്യതയുണ്ട്. നമ്മളെ അതായത് ദൈവത്തോടുള്ള നമ്മുടെ ഇടപെടൽ, പ്രത്യേകിച്ച് ഉടമ്പടി മുഖേനയുള്ള ഇടപെടലെന്ന് പറയുമ്പോൾ ഒരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണത്. ഉടമ്പടി എന്ന് പറഞ്ഞാൽ ഉടമ്പടി ഒരു ഉറപ്പാണ്. നമുക്ക് ഇപ്പോൾ 1 യോഹന്നാൻ്റെ സുവിശേഷം 1 യോഹന്നാൻ 5:14, ഇതുപോലെ ഉറപ്പിനെ കുറിച്ച് പറയുന്നതാണ്. 1 യോഹന്നാൻ 5:14. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
അവന്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ,
യേശുവേ നന്ദി, ഹല്ലേലൂയ.
കേൾക്കട്ടെ, കേൾക്കുക. അവൻ്റെ
അവൻ്റെ
അവന്റെ ഇഷ്ടത്തിന്
ഇഷ്ടത്തിന് അനുസൃതമായി
ഇഷ്ടത്തിന് അനുസൃതമായി
അനുസൃതമായി
എന്തെങ്കിലും നമ്മൾ ചോദിച്ചാൽ,
എന്തെങ്കിലും നമ്മൾ ചോദിച്ചാൽ.
എന്തെങ്കിലും നമ്മൾ ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും
വായിച്ചോളൂ, അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ്
എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്.
നമുക്ക് അവനിലുള്ള ഉറപ്പ്. അപ്പം ഈ ഉറപ്പ് എനിക്കാണത് bible ഇൽ ഇവിടെ മാത്രമേ ഉള്ളൂ ഇത്ര ഉറപ്പ്. അതായത് അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നമ്മൾ ചോദിച്ചാൽ നമുക്കത് ലഭിക്കുമെന്നുള്ളതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. അവനിലുള്ള ഉറപ്പ്, ആര്? ഈശോയിലുള്ള ഉറപ്പ്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചോദിക്കുന്ന വിഷയം ദൈവത്തിൻ്റെ മനസ്സിന് അനുപേക്ഷണീയമായിരിക്കണം. അതുകൊണ്ട് ഷോൺ ആ ഉദ്യോഗസ്ഥൻ അങ്ങനെ പ്രാർത്ഥിച്ച, കർത്താവ് ഒരു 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 സീറ്റ് റൈസ് ചെയ്തിട്ടുണ്ട് അവിടെ, വേക്കൻ്റ് ആയിട്ടുണ്ട് കോഴിക്കോട്. അവിടെ ഞാൻ പോയി ഇരിക്കണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ സഹായിക്കണം. ആ പ്രാർത്ഥന അദ്ദേഹം നല്ലവണ്ണമാണ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. അതായത് എനിക്കത് കിട്ടണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ സഹായിക്കണം. അപ്പോൾ അതിൻ്റെ അകത്ത് വേറെ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. നമ്മൾ സ്വാഭാവികമായി അദ്ദേഹത്തിന് ലഭിക്കാൻ സാധ്യതയുണ്ട്. കിട്ടിയാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കുറച്ച് മെച്ചങ്ങളുണ്ട്. അതെല്ലാം ദൈവത്തോട് അവസ്ഥയായിട്ട് പറയുകയാണ്. അതാണ് സങ്കീർത്തനം 119:26. എൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞപ്പോൾ, അവസ്ഥകൾ എന്തിനുള്ളതാണ്? ദൈവത്തോട് പറയാനുള്ളതാണ്. ആൾക്കാരുടെ എല്ലാത്തിൻ്റെയും വിഷയം അവസ്ഥ പറയുന്നില്ല എന്നുള്ളതാണ്. അവസ്ഥകളെ ഇങ്ങനെ നമ്മൾ ഒരു ക്യാപ്ഷൻ പോലെ സാങ്കേതികമായിട്ട് പറയും. അതല്ല, അതുമൂലം നീ അനുഭവിക്കുന്ന വിഷമതകൾ, ഭാവിയിൽ അനുഭവിക്കാൻ പോകുന്ന പ്രയാസങ്ങൾ, അതുമൂലം നിൻ്റെ വീട്ടിലുണ്ടായിരിക്കുന്ന തിക്കുമുട്ടലുകൾ, നിൻ്റെ ഞെരുക്കങ്ങൾ, ഇത് നീ ദൈവത്തോട് പറയണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ദൈവത്തോട് സ്നേഹം വേണം. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, Hallelujah, hallelujah.
hallelujah. യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
വലിയ വചന വെളിപാടുകൾക്ക് ഈശോയെ നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, hallelujah,
യേശുവേ സ്തുതി, hallelujah.
യേശുവേ നന്ദി,
ഞാൻ
hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ.
ഹല്ലേലൂയ.
കൈവിടുമോ ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ?
ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇവിടെ രോഗസൗഖ്യ പ്രാർത്ഥന സമയമാണ്. രോഗാതുരരായിട്ടുള്ള എല്ലാ വ്യക്തികളും കൃപാസന ഉടമ്പടി ആരാധനയിലെ കോണ്ടിനെൻ്റൽ ബേസായിട്ട് എല്ലാ കാലത്തെയും ഈ ആരാധന ഏത് സമയത്ത് ഏത് രാജ്യത്ത് വെച്ച് കൂടിയാലും കർത്താവ് അവരെ സഹായിക്കുന്നുണ്ട്, കർത്താവ് അവരെ സുഖപ്പെടുത്തുന്നുണ്ട്. ഇതൊരു നിത്യവും കൃപാസന അൾത്താരെ വന്ന് പറയുന്ന ആൾക്കാരുടെ അനുഭവ സാക്ഷ്യമാണ്. അതുകൊണ്ട് ദയവായി ആ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ഈശോ ജീവനോടെ എഴുന്നള്ളിയിരിക്കുമ്പോൾ നിങ്ങൾ ഈ നിമിഷം സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ സൗഖ്യദായകനായ ഡോക്ടറെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട് സ്പർശിച്ച് സൗഖ്യപ്പെടുത്തുന്ന സമയമാണെന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാകണം. ശ്വാസകോശ രോഗികളെ നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് ഈ സമയത്ത്. കരളിലും ശ്വാസകോശങ്ങളിലുമൊക്കെ കരൾ എൻലാർജ് ചെയ്യുന്നവർ, മഹോദര രോഗികൾ, ശ്വാസം മുട്ടിൻ്റെ അസുഖമുള്ളവർ, ഹൃദയത്തിൽ വേണ്ടത്ര ഓക്സിജൻ കിട്ടാത്തവർ, അതിൻ്റെ പേരിൽ ഉറക്കം നഷ്ടപ്പെടുന്നവർ ഒക്കെ നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പോഴേ പരിശുദ്ധമ്മ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമെന്ന്. തൈറോയ്ഡ് രോഗികൾ തൊണ്ടയിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ടോൺസൈറ്റ് രോഗികളും സ്പോണ്ടിലസ് രോഗികളും കഴുത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ശിരസിൻ്റെ അസുഖമുള്ളവരെ, തലവേദന വിട്ടുമാറാത്തവർ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. ഉദര രോഗികളെ ഉദരത്തെ കൈവച്ച് പ്രാർത്ഥിക്കണം. പാങ്ക്രിയാസ് രോഗികൾ നടുവിൽ നെഞ്ചും കൂടിൻ്റെ അവിടെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടത്, താഴെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഗർഭാശയത്തിൽ സിസ്റ്റുള്ളവരെ, മക്കളില്ലാത്തവരൊക്കെ അടിവയറ്റ് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. എവിടെയെല്ലാം രോഗമുണ്ടോ അവിടെയെല്ലാം കൈവച്ച് പ്രാർത്ഥിക്കുക.
എപ്പോഴും ജീവനോടെ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് ദുരന്തമുണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെട്ട പരിശുദ്ധ നമ്മുടെ പ്രത്യക്ഷീകരണത്തെ അനുസ്മരിച്ചുകൊണ്ട് ജീവനോടെ ജ്വലിച്ചു എഴുന്നള്ളി നിൽക്കുന്ന ദിവ്യകാരുണ്യത്തിന്റെ തിരുസന്നിധിയിൽ ഈ ലോകത്തുള്ള മുഴുവൻ രോഗങ്ങൾ, ആരെല്ലാം ഈ ഓൺലൈനിൽ പ്രാർത്ഥന കൂടുന്നുണ്ടോ അവിടെ വീട്ടിലുള്ള മുഴുവൻ രോഗങ്ങളെ, നിങ്ങളുടെ രോഗങ്ങൾ മാത്രമല്ല, ആരെല്ലാം രോഗസൗഖ്യത്തിനായി നിങ്ങളോട് യാചിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ആരെല്ലാം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടോ അവരെല്ലാം ഓർക്കുക. അടിപ്പിണർ പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി നിങ്ങളിലേക്ക് ആവസിക്കുന്ന വലിയ സമയമാണ്. കർത്താവെ, ഞാൻ പ്രാർത്ഥിക്കുന്നു, കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ ഇപ്പോൾ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള നിന്റെ സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ, പരിശുദ്ധമ്മ ദൈവമാതാവേ, ആരെല്ലാം ശരീരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നുണ്ടോ, അസ്ഥികളിൽ, അസ്ഥിക്കുഴകളിൽ, രക്തഞരമ്പുകളിൽ, ശരീരകോശങ്ങളെല്ലാം കർത്താവ് രക്തം നിറയട്ടെ. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ ആന്തരിക അവയവങ്ങൾ കർത്താവ്, മൾട്ടി ഓർഗൻസിന് പോലും കർത്താവ് രോഗം വന്നിട്ടുള്ളവരെ അങ്ങ് സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നു. ഉള്ളങ്കാൽ ഉച്ചവരെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. ഉള്ളങ്കാൽ ഉച്ചവരെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയെ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മധ്യസ്ഥത്തിൽ 36 കൊല്ലം ഞാൻ അർപ്പിച്ച പരിശുദ്ധ കൃപാന്റെ ശക്തിയാൽ മാരക രോഗങ്ങൾ, തീരാ വ്യാധികൾ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
ശ്രദ്ധിക്കട്ടെ.
യേശുവേ നന്ദി.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി,
അരികിൽ
ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി,
വരേണേ, സദയം
ഹല്ലേലൂയ. യേശുവേ നന്ദി.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
അരികിൽ
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഇപ്പോൾ ആശീർവാദം സ്വീകരിക്കുക.
ഉടമ്പടിയിൽ സമർപ്പിച്ച എല്ലാ വിഷയങ്ങളും ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിലെ ദിവ്യകാരുണ്യനാഥന്റെ മുമ്പിൽ സമർപ്പിക്കാം. ഈശോയെ, എൻ്റെ കുടുംബത്തെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും കൃപാസനത്തിൽ നടന്ന അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തതാപൂർവം പാലിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. ശിരസ് നമിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah. ഈശോയെ, ഈ ധ്യാനം എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ
കൃപയാൽ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഷെക്കീന ടെലിവിഷനിലൂടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളെ പ്രത്യേകമായി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഈശോയെ നിന്റെ സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഉയർത്തണമേ.
Hallelujah, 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 hallelujah.
hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ.
യേശുവേ ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, നന്ദി, നന്ദി.
ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.